കുറച്ച് കായൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതലും പരലാണ്, പിന്നെ കുറച്ച് വയമ്പൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുന്നതോടുകൂടി ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. കൂടുതലാവരുത് കേട്ടോ ഉലുവ, ഉലുവ കൂടുതലായ കറി കഴിക്കും. അപ്പോൾ അതിലേക്കൊരു 2 സബോള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അധികമില്ല, 1 കിലോയോളം ഉള്ളൂ. അപ്പോൾ 2 സബോള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് പെട്ടെന്നായി വരാനായിട്ട് നമുക്ക് അതിലേക്ക് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് സബോള ആയി വന്നോളും. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, ഞാൻ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഒരു സ്പൂണ് ഉപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴന്നു വന്നോളും. ഒരു പകുതി വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5 പച്ചമുളകുണ്ട്, പിന്നെ വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി ഉണ്ട്, അതും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പോൾ സബോള ഒരു ഇതായി വന്നപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ആ വെളുത്തുള്ളിയുടെ മണമൊക്കെ പോകണം. നന്നായി അതൊന്ന് വഴന്ന് വരണം. നന്നായി ഇളക്കി കൊടുത്ത് അത് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അത് തന്നെ ഇടണുള്ളൂ. ഞാൻ പൊടികളായിട്ടിട്ടു. പിന്നെ ഞാൻ ഉലുവ ഇട്ടില്ല നേരത്തെ. പിന്നെ അരമുറി നാളികേരം ഞാൻ പാലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. 2 ഒന്നാം പാൽ രണ്ടാം പാലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അരയ്ക്കുമ്പോൾ ഞാൻ 1 സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടാണ് ഞാനത് അരച്ചെടുത്തത് കേട്ടോ. ഒരു 2 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഉടഞ്ഞു വരുന്നവരെ ഇളക്കി കൊടുക്കുക. പെരുംജീരകം ഇട്ട് അടിച്ചിട്ട് ഞാനത് പാല് പിഴിഞ്ഞ് വെച്ച് വെക്കുകയാണ്. അപ്പോൾ അതിൽ പെരുംജീരകത്തിൻ്റെ അളവുണ്ടാകും, പിന്നെ വേറെ പൊടിയിടേണ്ട കാര്യമില്ല. അപ്പോൾ തക്കാളി വഴന്ന് വരുന്ന വരെ നമ്മൾ ഇളക്കി കൊടുത്തു. അത് ഉടഞ്ഞു വന്നപ്പോൾ കുറച്ച് വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികൾ ഇട്ട് കൊടുത്തിട്ട് എപ്പോഴും തക്കാളി ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പിന്നെ പച്ച കുത്തുണ്ടാവും ചിലപ്പോൾ പൊടികൾക്ക്. അപ്പോൾ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 കുടപ്പുളി ഞാൻ ചെറുതാക്കി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മീൻ കേട്ടോ. അധികം ഇതിൽ പരലാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് കുടപ്പുളി ഒഴിച്ച് കൊടുക്കാം. ഇരുമ്പമ്പുളി കിട്ടിയില്ല. ഇരുമ്പമ്പുളി ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റാണ്. ഇരുമ്പമ്പുളി തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇരുമ്പമ്പുളി ഒന്നും കിട്ടിയില്ല, അപ്പോൾ കുടപ്പുളി ഇട്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നിട്ട് വേണം രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഇതൊന്ന് തിളച്ച് പുളി ഇറങ്ങണം അതിൽ നിന്ന്. കുടപ്പുളിയുടെ പുളി ഇറങ്ങിയിട്ട് വേണം നമുക്കൊന്ന് രണ്ടാം പാൽ. ഇപ്പോൾ തിളച്ച് വന്നപ്പോൾ ഞാനതിൽ രണ്ടാം പാൽ ഒഴിച്ചു. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതാണ്. ഇനി നമുക്കത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അത് വെന്ത് വരട്ടെ. അപ്പോൾ ഇപ്പോൾ ഒന്നായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നും കൂടി പറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചാറ് സ്വല്പം കൂടുതലാണ്, അത്രയ്ക്കും വേണ്ട. നമുക്കതൊന്ന് പറ്റിച്ചെടുക്കാം. ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കാം. അപ്പോൾ ഉപ്പ് പാകണം കേട്ടോ. ഒന്നും കൂടി വറ്റി വരട്ടെ. എടുത്തുണ്ട്. അപ്പോൾ ഇത്തിരി നമുക്ക് പാല് ഇപ്പോൾ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ തീ ഓഫ് ചെയ്യാം. ഇനി ആ ചൂടിലായാൽ മതി കേട്ടോ. വേറെ തീയൊന്നും കത്തിച്ച് ഇതാക്കണ്ട, ആ ചൂടാണ് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ കറിയായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇരുമ്പമ്പുളി ഇട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. ആ ഇരുമ്പമ്പുളിയൊക്കെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൽ കുടപ്പുളിക്ക് പകരം ഇരുമ്പമ്പുളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ബായ്.